സൗദി അറേബ്യയിൽ റീറ്റെയിൽ സേവനം വിപുലമാക്കുന്നതിന്റെ ഭാഗമായി ദമാം അൽ ഖഫ്രിയയിൽ പുതിയ ലുലു ഹൈപ്പർ മാർക്കറ്റ് തുറന്നു. സൗദിയിലെ ലുലുവിന്റെ അൻപത്തിയേഴാമത്തെ ഹൈപ്പർ മാർക്കറ്റാണ് ഇത്. മക്കയിലും മദീനയിലും രണ്ടു മാസത്തിനകം നാല് പുതിയ ലുലു സ്റ്റോറുകളും തുറക്കും.
ദമാം ഖുത്ബ് അൽ ദീൻ അൽ ഷാഫി സ്ട്രീറ്റിലുള്ള പുതിയ ലുലു ഹൈപ്പർ മാർക്കറ്റ് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. വെസ്റ്റ് ദമാം മുനിസിപ്പാലിറ്റി മേധാവി ഫയീസ് ബിൻ അലി അൽ അസ്മരി അൽ ഫഖ്രിയ ലുലു ഹൈപ്പർ മാർക്കറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. Lulu Saudi director Shaheem Muhammad, Eastern Province Regional Director Moin Nooruddeen, Eastern Province Executive Manager Muhammad Basheed, Eastern Province Administration Manager Zayed Al Subai തുടങ്ങിയവരുടെ സാന്നിധ്യത്തിലായിരുന്നു ഉദ്ഘാടന ചടങ്ങ്. Grocery, fresh food, bakery, home appliance, mobile phone, electronics ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യമാർന്ന ശേഖരമാണ് ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിലുള്ള ലുലു ഹൈപ്പർ മാർക്കറ്റിൽ ഒരുക്കിയിട്ടുള്ളത്. മത്സ്യം, ഇറച്ചി എന്നിവക്കായി പ്രത്യേകം കൗണ്ടറുകളുണ്ട്. കൂടാതെ ഹെൽത്ത് ആൻഡ് ബ്യൂട്ടി പ്രോഡക്റ്റുകൾക്ക് പ്രത്യേക സെക്ഷനും ഒരുക്കിയിട്ടുണ്ട്. നൂറ്റി എൺപത്തിയൊന്ന് വാഹനങ്ങൾക്കുള്ള പാർക്കിംഗ് സൗകര്യം ഇവിടെയുണ്ട്. സൗദി അറേബ്യയിൽ വിപുലമായ പ്രൊജക്ടുകളാണ് ലുലുവിനുള്ളതെന്നും സൗദി ഭരണ നേതൃത്വം നൽകുന്ന പിന്തുണക്കേറെ നന്ദിയുണ്ടെന്നും ഷഹീം മുഹമ്മദ് ഉദ്ഘാടന ചടങ്ങിൽ പറഞ്ഞു. മൂന്ന് വർഷത്തിനകം നൂറ് സ്റ്റോറുകൾ സൗദി അറേബ്യയിൽ തുറക്കാനുള്ള ദൗത്യത്തിലാണ് ലുലുവെന്നും വിശുദ്ധ നഗരങ്ങളായ മക്കയിലും മദീനയിലും രണ്ട് മാസത്തിനകം നാല് പുതിയ ലുലു സ്റ്റോറുകൾ തുറക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. SulfeekarOthayi, Amrita news, Jeddah.
Make a statement jewelry by Claris Designer Jewelry.
Brave Harbour Logistics, Jeddah, Riyadh, Dammam.